ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. നമ്മുടെ നാട്ടിലെ സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ തകിടം മറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഇച്ചിരി മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നേക്കാം, ഇച്ചിരി സുന്ദരിയായിട്ട് വന്നേക്കാന്ന് വിചാരിച്ചു. കാരണം ഇനി നാളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന യൂട്യൂബർമാരെല്ലാം നല്ല വെളുത്തിരിക്കുന്നവരാകണം. അവരുടെ സൗന്ദര്യത്തിന്റെ ആ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് വെളുപ്പാണ്, പാല് പോലെ വെളുപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും രംഗത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത്ര നിറമൊന്നുമില്ല. നമ്മൾ ജനിച്ചപ്പോഴേ ഇത്രയും രൂപവും കോലവും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ഉള്ളത് ഇച്ചിരി പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് ഒരു ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് ഒന്ന് സുന്ദരിയായിട്ട് വന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ പുതിയ സൗന്ദര്യത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഇതേപോലെയുള്ള വെച്ചുപിടിപ്പിക്കലുകളാണെന്ന് വളരെ പ്രശസ്തരായ ചില വ്യക്തികളൊക്കെ ഇപ്പം പുതിയ പുതിയ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു കോലത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ കരിപിടിച്ച തത്തമ്മയായിരുന്നു വളരെ ഇത് പോപ്പുലറായിട്ട് നിന്നത്. അപ്പോൾ ഇതിപ്പോ ഏതാണ്ട് കിളികളുടെ പക്ഷികളുടെ ഒരു കാലഘട്ടമാണെന്ന് തോന്നുന്നു. കരിപിടിച്ച തത്തമ്മയ്ക്ക് ശേഷം വേണ്ട ഇപ്പൊ കാക്കയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും രണ്ടിലും കോമൺ ആയിട്ടുള്ളത് കറുപ്പ് എന്ന് പറയുന്ന കളർ തന്നെയാണ്. അപ്പൊ എന്നാ പിന്നെ നമുക്ക് കറുപ്പിനെ കുറിച്ച് തന്നെ സംസാരിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ doctor R L V Ramakrishnan sir, നമ്മുടെ കലാഭവൻ മണി ചേട്ടന്റെ അനിയൻ, അദ്ദേഹത്തെ വളരെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഒരു അമ്മച്ചി നടത്തിയിട്ടുണ്ടായിരുന്നു. അമ്മച്ചിയുടെ പേരൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ അമ്മച്ചി സൗന്ദര്യത്തിന്റെ മാനദണ്ഡമായിട്ട് കണക്കാക്കുന്നത് ഏറെക്കുറെ ഇങ്ങനെയുള്ള രൂപവും കോലമൊക്കെയാണ്. കാരണം അമ്മച്ചി ഇങ്ങനെയാണ് പൊതുമധ്യത്തിലേക്ക് വരാറുള്ളത്. പിന്നെ സെറ്റ് സാരി കിട്ടിയില്ല, അതുകൊണ്ട് കിട്ടിയ പട്ട് സാരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് അമ്മച്ചിയോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പറയാം. നമ്മുടെ പ്രതിഷേധം നമുക്ക് ഇങ്ങനെയല്ലേ അറിയിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇത് ഇന്നലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനോട് അതിൻ്റെ ലോങ് വീഡിയോ ചെയ്യണമെന്നും എന്താണ് ഷോർട്സിൽ ഒതുക്കി കളഞ്ഞതെന്നും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒച്ചയുടെ ഒരു പ്രശ്നം ഇതുവരെ മാറാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് പറയണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ആരോ തൊണ്ടയ്ക്ക് കുത്തി പിടിച്ചതുപോലത്തെ ഒരു സൗണ്ടൊക്കെ വരും, അതൊക്കെ ഒന്ന് എക്സ്ക്യൂസ് ചെയ്ത് തരാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അത് ലോങ് വീഡിയോ ആക്കാതെ ഷോർട്ടിൽ ഒതുക്കിയത്. പക്ഷേ ഷോർട്സ് പോരാ, ലോങ് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ ചോര വെളുപ്പാണോ എന്നായിരുന്നു. കാരണം അമ്മച്ചിക്ക് വെളുപ്പാണല്ലോ സൗന്ദര്യം. അപ്പോൾ അമ്മച്ചിയുടെ ചോര വെളുപ്പാണോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. അത് നമുക്കിതുവരെ വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. ഇനി അമ്മച്ചിക്ക് ചോരയുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വ്യക്തത ഇതുവരെ കൈവന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, അമ്മച്ചി നടത്തിയ കുറച്ച് പരാമർശങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. അമ്മച്ചി പറഞ്ഞത് mohiniyattam എന്ന് പറയുന്നത് മോഹിനിയ മോഹിനികളായ പെൺകുട്ടികൾ ചെയ്യേണ്ട നൃത്തമാണ്. എവിടെങ്കിലും മോഹനന്മാർ mohiniyattam ചെയ്താൽ ശരിയാകുമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ ആ ചോദ്യം ചോദിക്കുന്നതിന് തൊട്ടു മുന്നേ പറഞ്ഞത് നല്ല മോഹിനികളും മോഹനന്മാരുമായിട്ടുള്ളവർ ചെയ്യേണ്ടതാണ് mohiniyattam എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ കൂടെ ചോദിക്കുന്നത്. അത് മോഹിനികൾ ചെയ്യേണ്ട നൃത്തമാണ്, എവിടെയെങ്കിലും മോഹനന്മാർ ചെയ്താൽ അത് മോഹിനിയാട്ടമാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി മോഹിനി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? കുറെ തൊലി വെളുത്തിരിക്കുന്നതിനെയാണോ അമ്മച്ചി മോഹിനി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഒരു പേപ്പറൊക്കെ എടുത്തുകൊണ്ടിരിക്കണം എന്ന് ഉദ്ദേശിച്ചായിരുന്നു ഒരു എക്സാമ്പിൾ കാണിക്കാനേ. ഇപ്പൊ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മച്ചി ഈ വെളുപ്പ് ആണ്, അമ്മച്ചിയുടെ നിറം വെളുപ്പാണെന്ന് അമ്മച്ചിക്ക് ഒരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. കാരണം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് ദേ ഈ ഒരു കളറുണ്ടല്ലോ, നമ്മുടെ പേപ്പർ, പാല് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉള്ള ആ നിറത്തിനെയാണ് ഞങ്ങളെയൊക്കെ വെളുപ്പ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. ദേ ഈ ഒരു കളറുണ്ടല്ലോ, ഇതിപ്പോ നല്ല കറുപ്പൊന്നും അല്ല, കുറച്ച് ചെമ്പ് കളറൊക്കെ ഉണ്ട്, എന്നാലും ഈ ഒരു കളറിനെയാണ് കറുപ്പ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ തൊലി കറുത്ത മനുഷ്യരാണ് സത്യത്തിൽ ഈ, ഏ, സത്യം പറഞ്ഞ് നടക്കുന്നത്. കാരണം അവര് പറയുന്ന കളർ കറക്റ്റാണ്. മണിച്ചേട്ടൻ പണ്ട് പറഞ്ഞ പോലെ അത് ഗ്യാരണ്ടി ഉള്ള കളറാണ്, ആ കളർ അങ്ങനെ ചേഞ്ച് ആവത്തില്ല. പക്ഷെ വെളുത്തതാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ നിറം ശരിക്കും വെളുപ്പ് തന്നെയാണോ? ആ കളറിന് പുതിയ പേരല്ലേ കണ്ടുപിടിക്കേണ്ടത്? കാരണം നമ്മൾ വെളുപ്പ് എന്ന് പറഞ്ഞ് പഠിച്ചിരിക്കുന്ന കളർ ദാ ഈ കളറാണ്, അല്ലെങ്കിൽ ഞാൻ ഈ മുഖത്തിട്ടിരിക്കുന്ന പൗഡറിന്റെ കളറാണ്, നമ്മൾ കുടിക്കുന്ന പാലിന്റെ കളറാണ്. ആ, പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ പല്ലിന്റെ കളറാന്ന് പറയുന്നത് ഇപ്പൊ പല്ലൊക്കെ മഞ്ഞച്ചു പോയി, അതുകൊണ്ട് അതിനെ പോലും പറയാൻ പറ്റത്തില്ല വെള്ളയാണ്. അപ്പൊ അമ്മച്ചിയുടെ നിറം ഏതാണെന്നുള്ളത് ആദ്യം അമ്മച്ചി ഒന്ന് കൺഫേം ചെയ്യണം. ആ, എന്തായാലും മണിച്ചേട്ടന്റെ അനിയൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തെ അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. മണിച്ചേട്ടന്റെ അനിയൻ എന്ന് പറയുന്ന വ്യക്തി കറുത്തയാളാണ്, അദ്ദേഹം കറുത്ത വ്യക്തിയാണെന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം ഒരു നുണയനല്ല. പക്ഷേ ഏ, വെളുത്ത സുന്ദരിയാണ് അല്ലെങ്കിൽ സൗന്ദര്യധാമമാണെന്ന് സ്വയം വിശ്വസിച്ച് നടക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡമായ ഉം, അമ്മച്ചി ഒന്ന് പറഞ്ഞു തരണം അമ്മച്ചിയുടെ നിറം എന്താന്നുള്ളത് കേട്ടോ. പിന്നെ ഏ, എന്താ ഏ, അതേപോലെ അമ്മച്ചി പറഞ്ഞ അടുത്ത പ്രസ്താവന എന്ന് പറഞ്ഞാൽ സുന്ദരികളായ പെൺകുട്ടികൾ, അതായത് ഏ, മോഹിനികളായ പെൺകുട്ടികൾ കാല് അകത്തി വെച്ച് ചെയ്യുന്ന നൃത്തമാണ് mohiniyattam എന്ന് പറഞ്ഞു. അപ്പൊ ബാക്കി നൃത്തമൊക്കെ എന്നാ അമ്മച്ചി ഫെവിക്കോൾ വെച്ച് കാലിങ്ങനെ അടുപ്പിച്ച് ഒട്ടിച്ച് വെച്ചിട്ടാണോ ചെയ്യുന്നത്? എല്ലാ ഡാൻസും കാലകത്തി വെച്ചാ ചെയ്യുന്നത്. അമ്മച്ചി എന്നാ പൊട്ടത്തരമൊക്കെ ഈ പറയുന്നത്? അത് ആദ്യം ഒന്ന് പറയുന്നതിന് മുന്നേ ഒന്ന് ചിന്തിച്ചൂടെ? അതുപോലെ തന്നെ ഏ, എന്താ പറയാ, ആ, അദ്ദേഹം ഈ R L V Ramakrishnan sir, നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയൻ നൃത്തം ചെയ്യുമ്പോൾ ആ പുള്ളിയുടെ കാല് ദേ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, പുള്ളിയുടെ കാലൊക്കെ വളഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ഇതാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളാണെന്നാണ് ഈ അമ്മച്ചി പറയുന്നത്. അപ്പൊ അമ്മച്ചിയോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മറ്റേ ഞൊറിവൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷനൊക്കെ കവർ ചെയ്ത് കിടക്കുന്ന ഒരു ഡ്രസ്സാണ് ഇവർ ഉപയോഗിക്കുന്നത്. ആ ഡ്രസ്സിട്ട് ഡാൻസ് കളിച്ചൊരു മനുഷ്യന്റെ ഏഹ്, അപ്പൊ എത്ര സൂക്ഷ്മമായിട്ട് നിങ്ങൾ നോക്കിയിട്ടായിരിക്കും പുള്ളിയുടെ കാലിന് വളവുണ്ടെന്ന് കണ്ടോ. ഇങ്ങനൊന്നും നോക്കാൻ പാടില്ല അമ്മച്ചി. നമ്മളൊരു കലാരൂപം സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന കാണുമ്പോഴത്തേക്കിന് അതിൻ്റെ അകത്തൂടെ കയറി നോക്കാൻ പോകാൻ പാടില്ല. നമ്മൾ ആ കലയെ ആസ്വദിക്കുക, അവരുടെ പെർഫോമൻസ്, അവരുടെ കോസ്റ്റ്യൂം, അവരുടെ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് ആസ്വദിക്കുക, അതാണ് ശരിക്കും ചെയ്യേണ്ടത്. പിന്നെ അമ്മച്ചി പറയുന്നത് പോലെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പ് മാത്രമാണ് അമ്മച്ചി വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ അമ്മച്ചിയുടെ പഴയ കുറച്ച്, ആ, ഒത്തിരി പഴയതൊന്നുമല്ല, ഈ കുറച്ച് കാലം മുന്നത്തെ അമ്മച്ചി പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടപ്പം ഇങ്ങനെ മേള് മുതൽ താഴെ വരെ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. നല്ല ഡാൻസറായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പൊ അമ്മച്ചി തന്നെ പറയുന്നുണ്ട് അറുപത്താറാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, എനിക്കത് മതിയെന്നൊക്കെ. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ അറുപത്താറ് വയസ്സല്ല, തൊണ്ണൂറ്റാറ് വയസ്സായാൽ പോലും നല്ല ഡാൻസറായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നല്ല ആകാര വടിവോടുകൂടിയിരിക്കും. സൗന്ദര്യം എന്ന് പറയുന്നത് നല്ല ആകാര വടിവും ശരീരത്തിന്റെ ഷേപ്പ്, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഫീച്ചേഴ്സ്, കണ്ണ്, മൂക്ക് തുടങ്ങിയ പല്ല്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു സൗന്ദര്യത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഈ തൊലിക്ക് കുറെ വെളുപ്പുണ്ടായിട്ട് ഇങ്ങനെ സിലിണ്ടർ പോലെ ഇരുന്നാൽ അതിനെ സൗന്ദര്യം എന്ന് പറയാൻ പറ്റുമോ? പിന്നെ അമ്മച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും കറുത്തവർക്ക് സൗന്ദര്യ മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ? അമ്മച്ചി പോയൊന്ന് ഗൂഗിളിലൊക്കെ തപ്പി നോക്കാം അമ്മച്ചി, എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന്. ഇങ്ങനെ മണ്ടത്തരം പറയാതെ പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റൊക്കെ വേണ്ടേ? കറുത്ത ആൾക്കാർ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ടോയെന്നും അവർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടോയെന്നും ഒക്കെ അമ്മച്ചി ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളിപ്പോൾ ഈ അപമാനിച്ച മനുഷ്യന്റെ ചേട്ടനെ ഒരിക്കലും ഈ നിറത്തിന്റെയും ജാതിയുടെയൊക്കെ പേരിൽ മാറ്റി നിർത്തിയതായിരുന്നു. പക്ഷേ അവസാനം അദ്ദേഹം പോയി അഭിനയിച്ചത് ഐശ്വര്യ റായിയുടെ കൂടെയാണ്. ഐശ്വര്യ റായ് ഇങ്ങനെ തോളത്ത് കൈയിട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചത്. ആ ഒരു ഭാഗ്യമൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. വെളുത്ത് വലിയ സൗന്ദര്യധാമമായിട്ട് ആഢ്യത്വത്തിന്റെ അങ്ങേ തലയ്ക്കലിരിക്കുന്ന മേഡത്തിന് കിട്ടിയില്ലല്ലോ അങ്ങനെയുള്ള ഭാഗ്യമൊന്നും. പക്ഷേ നിങ്ങൾ ഈ അപമാനിച്ച മനുഷ്യന്റെ ചേട്ടൻ ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മച്ചി അങ്ങ് അമ്മച്ചിയെ കുറിച്ച് ഇങ്ങനെ അങ്ങ് തള്ളിപ്പൊക്കി വിടുമ്പോഴത്തേക്കിന് അമ്മച്ചി അതൊന്ന് ചിന്തിക്കണം. പിന്നെ അവരുടെ ന്യൂസിൽ റിപ്പോർട്ടേഴ്സിനോടുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനലുകാരോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, അതായത് മേഡം സുന്ദരിയാണ് അല്ലെങ്കിൽ മേഡം മോഹിനിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അറുപത്തിയാറാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ ഇരിക്കുന്നു? ഞങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങളെ ഒരു സുന്ദരിയാണെന്നൊന്നും തോന്നുന്നില്ല. കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം. ഞങ്ങൾക്ക് നിങ്ങളെ കണ്ടിട്ട് ഒരു സുന്ദരിയായിട്ടും തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നുന്നില്ല. നിങ്ങളുടെ പഴയ വീഡിയോ കണ്ടിട്ട് അതിലും തോന്നുന്നില്ല. നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾ വലിയ സുന്ദരിയാണെന്ന്. അത് നിങ്ങൾ കയ്യിൽ വെച്ചു. അല്ലാതെ നമ്മളോട് ഇങ്ങോട്ട് ഞാൻ സുന്ദരിയാണ്, ഞാൻ മോഹിനിയാണ് എന്നൊന്നും പറയാൻ വരണ്ട. നിങ്ങൾ ചാനലിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത് ഇതേ പോണക്കൊക്കെ ഇങ്ങനെ വാരി തേച്ചോണ്ടല്ലേ. അല്ലാതെ നിങ്ങൾ മുഖം കഴുകിയ ആ ഒരു ഒറിജിനൽ കോലത്തിലൊന്ന് വന്ന് നിൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? പക്ഷെ മണിച്ചേട്ടൻ്റെ അനിയൻ നിൽക്കുന്നത് അങ്ങനെയാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ റിയൽ ആയിട്ടുള്ള കളറോടെയാണ് നിൽക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ ഇതേപോലെ പുട്ടി വാരി അടിച്ച് വെച്ചിട്ടല്ല വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് മാഡം ആ ഒരു കളറിന്റെ ബേസിലാണ് സൗന്ദര്യത്തെ അളക്കുന്നതെങ്കിൽ അത് അങ്ങോട്ട് വിട്ടുക. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം നമ്മുടെ ഗണേഷ് കുമാർ സാറ് പറഞ്ഞ പോലെ ജനിക്കുന്നതിന് മുന്നേ വെളുത്ത കൊച്ചു വേണം അല്ലെങ്കിൽ കറുത്ത കൊച്ചു വേണമെന്ന് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള വകുപ്പുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ വെളുത്ത കൊച്ചിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കായിരുന്നു. അങ്ങനെ വെളുത്തതും കറുത്തതും നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ജനിക്കുന്ന കൊച്ചിൻ്റെ കളർ ഏതോ അത് സ്വീകരിക്കാനല്ലേ പറ്റത്തുള്ളൂ. കാരണവന്മാർക്കുള്ള കളറൊക്കെ മക്കൾക്കും വരത്തുള്ളൂ മാഡം. പിന്നെ മാഡത്തോട് മാഡത്തിൻ്റെ പിള്ളേരെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അത് ഞാനും എൻ്റെ ഭർത്താവും കൂടെ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഞങ്ങളുടെയൊക്കെ കാര്യം എന്നാ നാട്ടുകാരാണോ തീരുമാനിക്കുന്നത്? ഞങ്ങളുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ് തീരുമാനിക്കുന്നത്. മാഡത്തിൻ്റെ മക്കളുടെ കാര്യം മാത്രം മാഡവും ഭർത്താവും, ഞങ്ങളുടെയൊക്കെ കാര്യം നാട്ടുകാരും തീരുമാനിക്കുന്നത്. ഇതെന്തോന്ന് വഴിയമ്പലമോ? അതുകൊണ്ട് ഈ പറയുമ്പം ഒരേ വായിൽ തന്നെ പല വർത്താനം പറയാതിരിക്കുക. അതിനൊക്കെ നാട്ടിൽ പറയുന്ന പേരുകൾ വേറെയാണ് മാഡം.
ഏ പിന്നെ അമ്മച്ചി പറഞ്ഞു, ഇത് ഞാനിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ എനിക്കാണെങ്കിൽ പലതും ഞാനങ്ങ് വിട്ടുപോവാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എനിക്ക് അത്രയും അങ്ങോട്ട് എൻ്റെ രക്തം തിളച്ചിട്ട് അങ്ങോട്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല, പറയാനും പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. പിന്നെ അമ്മച്ചി പറഞ്ഞ അടുത്ത ഒരു ഡയലോഗ് എന്ന് പറയുന്നത്, നമ്മൾ മോഹിനിയുടെ കാര്യം പറഞ്ഞു, അതൊക്കെ പറഞ്ഞു. അമ്മച്ചിക്ക് റിപ്പോർട്ടർ ചാനലുകാരുടെ സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന്, അമ്മച്ചി സുന്ദരിയാണോ എന്നുള്ള. അറുപത്താറാമത്തെ വയസ്സിൽ അമ്മച്ചി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. ഏ എങ്ങനെ ഇരിക്കുന്നെന്ന് ഇതുവരെ മനസ്സിലായില്ല. അപ്പൊ അമ്മച്ചിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തോന്നു നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണോ? ഞങ്ങൾക്ക് സൗന്ദര്യ സർട്ടിഫിക്കറ്റ് തരേണ്ടത് നിങ്ങളാണോ? അല്ലല്ലോ. അതുകൊണ്ട് അമ്മച്ചി അപ്പൊ അങ്ങോട്ട് സർട്ടിഫിക്കറ്റ് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് സർട്ടിഫിക്കറ്റ് തരാൻ വരാതിരിക്കുക. പിന്നെ അമ്മച്ചിയോടൊരു ചോദ്യം, ഈ നിങ്ങൾ അപമാനിച്ച മനുഷ്യനെ മണിച്ചേട്ടൻ്റെ അനിയൻ എന്നുള്ള നിലയിലും ഒരു കലാകാരൻ എന്നുള്ള നിലയിലും ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഈ ഒരു കാര്യം വന്നപ്പോഴാണ്. അപ്പോൾ അതിനുവേണ്ടി നടത്തിയ ഒരു ചീപ്പ് ഷോയാണോ ഇത് എന്നുള്ളത് ഒരു സംശയമുണ്ട് കേട്ടോ. കാരണം ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ട് എന്നെയൊന്നും ആരും അറിയുന്നില്ല. എന്നാൽ പിന്നെ ആരെങ്കിലും ഒരുത്തനെ കയറി അങ്ങ് ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചീ എന്നാ പറയുന്നത്, ഓസിലൊരു പബ്ലിസിറ്റി കിട്ടുമല്ലോ എന്നുള്ളൊരു ചീപ്പായിട്ടുള്ളൊരു ചിന്താഗതിയാണോ അമ്മച്ചിയെ കൊണ്ട് ഇത് ചെയ്യിച്ചതെന്നുള്ളത് വളരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനാണെങ്കിൽ അമ്മച്ചി ഈ ഐഡിയ ഞങ്ങൾക്കും കൂടെ ഒക്കെ ഒന്ന് പറഞ്ഞു തരണമായിരുന്നു. കൊല്ലം മൂന്നാലായി യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ആരും തിരിച്ചറിയുന്നില്ല, വലിയ മെച്ചമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും കയറി ചൊറിയായിരുന്നു, നാല് തെറി കേട്ടാൽ എന്നാ നമുക്കും പച്ച പിടിച്ച് പോകാമായിരുന്നു. സാരമില്ല, പോട്ടെ. അപ്പോൾ അമ്മച്ചി എന്തായാലും പ്രയോഗിച്ച ഐഡിയ സക്സസ് ആയി. കാരണം അമ്മച്ചിയുടെ പേരിന് മുന്നിലുള്ള കലാമണ്ഡലം എന്നുള്ള വാക്ക് ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അമ്മച്ചിയുടെ പേര് ഞങ്ങൾ കേട്ടിട്ടില്ലായിരുന്നു അമ്മച്ചി. അത് കേൾപ്പിച്ചു തരാനും ഈ ലോകത്തിൽ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട് അല്ലെങ്കിൽ ജീവിച്ചിരുന്നു എന്നൊക്കെ ഒന്ന് അറിയിക്കാനും കുടുംബത്തിന് വളരെ നല്ല സൽപ്പേരുണ്ടാക്കി കൊടുത്തതിനും അവരെ ഇപ്പം അമ്മച്ചിയുടെ കാരണവന്മാരെയൊക്കെ ഇപ്പം എല്ലാവരും സ്മരിക്കുന്നുണ്ട്. മരിച്ചുപോയ ആൾക്കാരെയൊക്കെ ഇത്ര ആൾക്കാർ സ്മരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര നല്ല കാര്യമാണ്. അപ്പോൾ എല്ലാവരെയും സ്മരിക്കുന്നുണ്ട്. അവരൊക്കെ അവിടെയൊക്കെ ഇരുന്ന് തുമ്മുന്നുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും അങ്ങ് അതിനൊക്കെയുള്ള വഴിയൊരുക്കാൻ വേണ്ടി അമ്മച്ചി കാണിച്ച ഈ ഒരു ഐഡിയ എന്തായാലും അടിപൊളിയായിരുന്നു, സൂപ്പർ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൗന്ദര്യധാമമായ വിഡ്ഢി കൂഷ്മാണ്ഡം അമ്മച്ചിയോട് പറയാനുള്ളത് നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അമ്മച്ചി എന്തായാലും ഈ ഒരു ഡാൻസ് പെർഫോമൻസ്, ഈ mohiniyattam മാത്രമല്ല പല ഡാൻസ് പെർഫോമൻസുകളും ഇന്നുണ്ട്. നമ്മുടെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ വകയായിട്ട് ഈ മറ്റേ എന്നാ ടവൽ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരിങ്ങനെ ടവൽ അഴിച്ചു പിടിച്ചിട്ട് തിരിഞ്ഞ് നിന്ന് ഡാൻസ് കളിക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നടക്കുമ്പം അമ്മച്ചി അവിടെ പോയി ഇരുന്ന് അതൊക്കെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രം നോക്കുക. കാരണം mohiniyattamത്തിൻ്റെ ആ ഒരു ഞൊറിവൊക്കെ വന്ന് കിടക്കുന്ന ഡ്രസ്സിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയൻ്റെ കാലിൻ്റെ വളവൊക്കെ കണ്ടുപിടിക്കാൻ പോയ ആൾ ഇതിലെയൊക്കെ അത് ആ വ്യക്തിയുടെ കണ്ണ് പായും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ അമ്മച്ചിയുടെ മുമ്പിൽ പെർഫോമൻസ് കാഴ്ച വെക്കുന്നവരും ഒന്ന് സൂക്ഷിച്ചോളുക. കാണാൻ പോകുന്ന അമ്മച്ചിയും ഒന്ന് ചിന്തിക്കുക, പത്തറുപത്താറ് വയസ്സൊക്കെ ആയി, ഇനി നോക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്നൊന്ന് അമ്മച്ചിയും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, ഇത് എൻ്റെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. കോമാളിത്തരം കാണിക്കാനോ അല്ലെങ്കിൽ റീച്ചിനോ വേണ്ടിയിട്ടൊന്നുമല്ല. അവരുടെ ആ ഒരു മേക്കപ്പും അവരുടെ ആ ഒരു ലുക്കും ഒക്കെ കണ്ടപ്പം എനിക്കും തോന്നി ഇത്രയെങ്കിലും നമ്മളൊക്കെ ഒന്ന് പ്രതിഷേധിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യന്മാരാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ അമ്മച്ചിയോട് ചോദിച്ചായിരുന്നു, കറുത്ത പിള്ളേർ വന്നാൽ അമ്മച്ചിയുടെ അക്കാഡമിയിൽ പഠിപ്പിക്കത്തില്ലേ എന്ന് ചോദിച്ചായിരുന്നു. അമ്മച്ചി പഠിപ്പിക്കും, പക്ഷേ എവിടെയെങ്കിലും അമ്പലപ്പറമ്പിലൊക്കെ പോയിട്ട് ഡാൻസ് കളിച്ചോളാൻ പറയും, മത്സരിക്കാൻ പോരുതെന്ന് പറയുന്നത്. അപ്പോൾ ഈ മത്സരത്തിന്റെ അതിന്റെ റീസണായിട്ട് അമ്മച്ചി പറയുന്നത്, ഈ മാർക്കിടാൻ പോയിരിക്കുമ്പം അതിനകത്തൊരു കോളം സൗന്ദര്യത്തിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, എണ്ണക്കറുപ്പിന് ഏഴഴക് എന്ന് പാടി പഠിച്ചവരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ കറുപ്പിന് അതേപോലെ കറുപ്പിനഴക് അതൊക്കെ നമ്മൾ പാടി പഠിച്ചതാണ്. അപ്പോൾ ഈ എണ്ണക്കറുപ്പിന് ഏഴഴകുണ്ടെന്ന് പറഞ്ഞു വെച്ചവരൊക്കെ കള്ളം പറഞ്ഞാണെങ്കിൽ അവരെയും ശിക്ഷിക്കണം. അല്ലാതെ നമ്മളെ നുണ പറഞ്ഞ് പഠിപ്പിച്ചവരെ വെറുതെ വിടാൻ പാടില്ല. അല്ലെന്നുണ്ടെങ്കിൽ അംഗീകരിക്കണം കറുപ്പിന് ഏഴഴകുണ്ടെന്നുള്ളത്. പക്ഷേ വീണ്ടും ഞാൻ പറയുന്നു, നമ്മുടെ മണിച്ചേട്ടൻ പറഞ്ഞ പോലെ കറുപ്പ് ഗ്യാരണ്ടി കളറാണ്, അത് പോകത്തൊന്നുമില്ല. അല്ലാതെ എന്നാ പറയുന്നത്, മിനിറ്റിന് മിനിറ്റിന് ഓന്ത് നിറം മാറുന്നത് പോലെ മാറുന്നൊരു നിറമല്ല കറുപ്പ്. അത് സോളിഡാണ്, അതങ്ങനെ തന്നെ നിൽക്കും, ഉറപ്പുള്ള കളറാണ്. അതുകൊണ്ട് അമ്മച്ചി ആ ഒരു പ്രസ്താവനയിലൊരു വ്യക്തത വരുത്തണം. സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പാണോ കറുപ്പാണോ? അങ്ങനാണെങ്കിൽ വെളുത്ത ഒരാളെ അമ്മച്ചി കൊണ്ടുവന്ന് കാണിച്ചു തരണം. കാരണം ഞങ്ങൾ വെളുപ്പാണ് എന്ന് പറഞ്ഞ് പഠിച്ചിരിക്കുന്ന കളർ, അയ്യോ ഇതിപ്പോൾ കുങ്കുമമൊക്കെ പറ്റി ഇച്ചിരി ചുമപ്പായി പോയി, എന്നാലും പേപ്പറിൻ്റെ കളറ് അല്ലെങ്കിൽ പാലിൻ്റെ കളറുള്ള ഒരാളെ അമ്മച്ചി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിന്ന് കാണിച്ചു തരണം, ഇതാണ് വെളുത്ത വ്യക്തി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് ഞങ്ങൾ അമ്മച്ചിയെ വെല്ലുവിളിക്കുന്നു. അതുപോലെ തന്നെ അമ്മച്ചി പണ്ടെങ്ങാണ്ട് കലാമണ്ഡലത്തിൽ പോയി പഠിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരിൻ്റെ വാലത്ത് ഒരു കലാമണ്ഡലമൊക്കെ ചേർത്ത് നടക്കുമ്പം അമ്മച്ചി ഞങ്ങളോട് ഉത്തരം പറയണം. ഈ R L V Ramakrishnan sir അറിയപ്പെടുന്ന doctor R L V Ramakrishnan എന്നാണ്. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയതാണ് ഈ ഒരു ഡാൻസിൽ. അപ്പം അദ്ദേഹത്തിന് ഈ ഒരു ഡോക്ടറേറ്റ് ഒക്കെ കൊടുത്തവരെന്നാ മണ്ടന്മാരോ? അവരെന്നാ ചുമ്മാ കാഴ്ച കാണാനിരുന്നവരാണോ? അല്ലല്ലോ, അവരും ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് പാസ്സായ ആൾക്കാരല്ലേ. അപ്പൊ അവരൊക്കെ നോക്കുമ്പം അദ്ദേഹത്തിന് സൗന്ദര്യം ഉണ്ടല്ലോ. അമ്മച്ചിയുടെ കണ്ണുകൊണ്ട് നോക്കുമ്പം മാത്രം എന്താ അവർക്ക് സൗന്ദര്യം ഇല്ലാത്ത അദ്ദേഹത്തിന്? അപ്പം അമ്മച്ചിയുടെ കണ്ണിന്റെ കുഴപ്പമല്ലേ അമ്മച്ചി, വേറെ ആരുടെയും കുഴപ്പമല്ലല്ലോ. അമ്മച്ചി കണ്ണൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി നോക്ക്. പിന്നെ ഇനി ഞാൻ ഇതിനെക്കുറിച്ച് അധികം അങ്ങോട്ട് വിളമ്പാൻ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, മറന്നുപോയി ഗൈസ്, അതാണ് സത്യാവസ്ഥ. പിന്നെ അമ്മച്ചിയുടെ മാനർസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് പെടലി ഉളുക്കി. അതുകൊണ്ട് ഞാൻ എന്നാണേലും നിർത്തുവാണ്. നിർത്തുന്നതിന് മുന്നേ എനിക്ക് അമ്മച്ചിയോട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ഇപ്പം അമ്മച്ചി എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മച്ചി എത്ര വെളുത്ത് തുടുത്തിരിക്കുന്ന ആളാണെന്ന് അമ്മച്ചി സ്വയം അവകാശപ്പെട്ടാലും അമ്മച്ചിയുടെ മുടി കറുത്തിരിക്കണം എന്നുള്ളത് അമ്മച്ചിക്ക് നിർബന്ധമാണെന്ന് ഞങ്ങൾക്ക് അമ്മച്ചിയുടെ വീഡിയോ ഒക്കെ കണ്ടപ്പം മനസ്സിലായി. ഒറ്റ മുടി വെളുത്തിട്ടില്ല. അത് ഭയങ്കര അപമാനമാണ് അമ്മച്ചി, ഭയങ്കര അപമാനമാണ്. കാരണം വെളുപ്പിനെ ഇത്രയധികം ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന അമ്മച്ചി അമ്മച്ചിയുടെ മുടി കാശ് മുടക്കിയിട്ടാണെങ്കിലും വെളുപ്പിക്കേണ്ടതായിരുന്നു. ഇപ്പം അതിനൊക്കെയുള്ള മാർഗങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് അമ്മച്ചി എത്രയും പെട്ടെന്ന് കാശ് മുടക്കി അമ്മച്ചിയുടെ മുടിയെല്ലാം ഒന്ന് വെളുപ്പിച്ചേക്കണം. കാരണം കറുപ്പെന്ന് പറയുന്നത് നമുക്ക് അപമാനത്തിൻ്റെ ലക്ഷണമാണ്. ഒരിക്കലും അമ്മച്ചിയുടെ ശരീരത്തിൽ ഒരു സാധനം കറുത്തിരിക്കാൻ അമ്മച്ചി അനുവദിച്ചുകൂടാ. പിന്നെ ഐലൈനർ ഐലൈനർ ഇപ്പം നീല കളറൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെയൊക്കെ വരച്ച് വെക്കുമ്പോഴേ അമ്മച്ചി ഇങ്ങനല്ലേ വരയ്ക്കുന്നത്, ഇതേപോലെയൊക്കെ വരയ്ക്കുമ്പം അമ്മച്ചി ആ നീല കളറോ വല്ല പച്ചയോ ചുമപ്പോ ഒക്കെ മേടിച്ച് വരയ്ക്കണം. അതാവുമ്പം കറുപ്പിനോളം വെറുക്കപ്പെട്ട കളറല്ലല്ലോ, വേറെ ഏതെങ്കിലും കളറൊക്കെ സെലക്ട് ചെയ്ത്. ഇല്ലേ ഐലൈനർ കമ്പനിക്കാരോടൊന്ന് ഒരു ഇത് കൊടുത്തു നോക്ക്, പൊതു താല്പര്യ ഹർജി പോലെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേസൊക്കെ ഫയൽ ചെയ്ത് നോക്ക്. ഐലൈനർ കമ്പനിക്കാർ കറുപ്പ് വൃത്തികെട്ട കളറ് ഇറക്കുന്നു, വെള്ള കളർ ഇറക്കാൻ പറഞ്ഞുകൊണ്ടൊന്ന് കൊടുത്തു നോക്ക്. പക്ഷെ എന്നാലും അമ്മച്ചി പാളി പോകുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അതായത് നമ്മൾ എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും വെളുക്കാത്ത ചില ഭാഗങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയൊക്കെ ഇല്ലേ, അതൊക്കെ അമ്മച്ചി എങ്ങനെ വെളുപ്പിക്കും? ലെൻസ് വെക്കാൻ പറ്റുമായിരിക്കും അല്ലേ? വെള്ള കളറ് വെള്ള കളർ ലെൻസ് ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അമ്മച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പക്ഷേ ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇങ്ങനെ കറുത്തിരിക്കുന്നതൊക്കെ തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചോട്ട്. ഞങ്ങളെന്തായാലും വെളുത്ത അമ്മച്ചിയെ ശല്യം ചെയ്യാൻ അങ്ങോട്ട് വരാത്തിടത്തോളം കറുത്ത പാവപ്പെട്ട ഞങ്ങളെയൊക്കെ ശല്യം ചെയ്യാൻ വേണ്ടി അമ്മച്ചി ഇങ്ങോട്ട് വരാതെ ഞങ്ങൾ വല്ല വളഞ്ഞതോ പുളഞ്ഞതോ ഒക്കെയുള്ള കാലും കൊണ്ട് വല്ല ഡാൻസ് എന്നൊക്കെ പറയപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചോട്ട്. അമ്മച്ചി എന്തായാലും എല്ലാം പഠിച്ച് പാസ്സായ വ്യക്തിയല്ലേ. അതുകൊണ്ട് അമ്മച്ചി അമ്മച്ചിയുടെ കാര്യം നോക്കിപ്പോ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിപ്പോട്ടെ. പിന്നെ എന്തായാലും മറ്റേ സംഭവം സെറ്റപ്പായിരുന്നു, ആ ഒരു സൈക്കോളജിക്കൽ മൂവ്. അതുകൊണ്ട് ഇപ്പം എന്താ ആളായി, ബഹളമായി, മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞു. ചാനലുകാർ, റിപ്പോർട്ടേഴ്സ്, ഇൻ്റർവ്യൂ, ചാനൽ ചർച്ച, എന്തൊക്കെയാണ്. ഒരു മനുഷ്യൻ പത്ത് പേരറിയാതിരുന്ന വ്യക്തിയെ ഇന്നിപ്പോൾ വേണ്ട ലോകം മുഴുവൻ ഫേമസ് ആക്കിയില്ലേ. അതുകൊണ്ട് എന്തായാലും അമ്മച്ചി ഒന്ന് ഫേമസ് ആയി, അമ്മച്ചിയും പത്ത് പേരൊക്കെ അറിഞ്ഞു. ആ സാരമില്ല അമ്മച്ചി, വിവരക്കേടെന്ന് പറയുന്ന ആരുടെയും കുറ്റമൊന്നും അല്ലല്ലോ. അതിന് എന്നാലും വിവരക്കേടിനൊക്കെ ഒരു പരിധിയൊക്കെ വേണ്ടേ അമ്മച്ചി. അതുകൊണ്ട് അമ്മച്ചി ഒന്ന് ശ്രമിച്ച് നോക്ക്. അമ്മച്ചി തന്നെ പറഞ്ഞ പോലെ പത്തറുപത്താറ് വയസ്സായി, ഇനിയിപ്പോൾ വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല. കുറച്ചു കാലം കൂടിയൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കും, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. അതുകൊണ്ട് അമ്മച്ചി ഒന്ന് ശ്രമിച്ച് നോക്ക്, ഈ ചിന്തയ്ക്കും ചിന്താഗതിക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമോന്ന്. ഇല്ലെങ്കിൽ ഈ ചിന്തയൊക്കെ ആയിട്ട് ആ കണ്ടം വഴി അങ്ങോട്ട് ഓടിയാൽ മതി. അത് കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചത്തോട്ട് ഇറക്കി വെക്കാൻ വേണ്ടി അമ്മച്ചി വരണ്ട.
അപ്പോൾ അമ്മച്ചിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കാരണം മനുഷ്യാവകാശ കമ്മീഷൻ സ്വയം കേസെടുത്തിട്ടുണ്ട്. അമ്മച്ചി പറഞ്ഞ പോലെ അമ്മച്ചിയുടെ പേര് ഞാനും ഈ വീഡിയോയിൽ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. അമ്മച്ചി ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അമ്മച്ചിയുടെ പേര് ഞാനും വീഡിയോയിൽ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കും പ്രശ്നം വരികയില്ലെന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ വല്ലോ ബിരിയാണിയും കിട്ടിയാലോ, കിട്ടിയാലും പേരൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് വലിയ കുഴപ്പം വരികയില്ലായിരിക്കും. വന്നാൽ കൂടെ നിന്നേക്കണം കേട്ടോ എല്ലാവരും. ഒരു രക്തത്തിളപ്പിൻ്റെ പേരിലങ്ങ് പറഞ്ഞതാണ്. ഇനിയിപ്പം നമുക്ക് നോക്കാം എന്തായാലും വഴിയാ. അമ്മച്ചിക്ക് എന്തായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ മാക്സിമം കേരളത്തിലെ ജനങ്ങൾ ദേ എന്നെ പോലെ ഇതേപോലെ വലിയ ബ്രൂട്ടീഷനൊന്നും ചെയ്യണ്ട, എന്നാലും അത്യാവശ്യം നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ ഇങ്ങനെ ലൈറ്റായിട്ടൊക്കെ ഒന്ന് മേക്കപ്പ് ഇട്ടിച്ചിരി സൗന്ദര്യത്തോടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്നാൽ ഇതേപോലത്തെ ചിന്താഗതിയുള്ള ബാക്കി അമ്മച്ചിമാരുടെ തെറിവിളിയിൽ നിന്നും അധിക്ഷേപത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ ഇട്ടുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉരുകി ഒലിച്ചങ്ങോട്ട് പോകും ഇപ്പോഴത്തെ ചൂട് കാരണമേ. പിന്നെ ഇപ്പം ഇനി ഇത് കഴുകി കളയണമെങ്കിൽ ഒരു കിണറ്റിലെ വെള്ളം മൊത്തം ഞാൻ ഇപ്പം ചിലവാക്കേണ്ടി വരും. വെള്ളത്തിനൊക്കെ നല്ല ക്ഷാമമുള്ള സമയമാണ്. അതുകൊണ്ട് ആ നമുക്ക് നമ്മളായിട്ട് തന്നെ ഇരിക്കാം. അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ പറയട്ടെ, അവരൊക്കെ ഒരു മനസ്സ്, അവർക്ക് വേണ്ട എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം നിങ്ങൾക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ തെറിവിളി വരുമായിരിക്കും, വന്നാൽ അന്നേരം നമുക്ക് നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.